ക്രിസ്മസ് ആഘോഷത്തിന്റെ തിരക്കിലേക്ക് നാടും നഗരവും പ്രവേശിക്കുമ്പോൾ ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷങ്ങൾ വ്യത്യസ്തമാക്കുകയാണ് JPM കോളേജിലെ വിദ്യാർത്ഥികൾ. ക്യാമ്പസിൽ നക്ഷത്രഗ്രാമമൊരുക്കിയാണ് വിദ്യാർത്ഥികൾ ഇത്തവണത്തെ ക്രിസ്മസ് വേറിട്ടതാക്കുന്നത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച വർണ്ണാഭമായ നക്ഷത്രങ്ങളാണ് JPM കോളേജിലെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ പ്രധാന സവിശേഷത. നക്ഷത്രഗ്രാമം ഒരുക്കിയാണ് JPM കോളേജിലെ വിദ്യാർത്ഥികൾ ഇത്തവണ ക്രിസ്മസ് ആഘോഷിക്കുക. പണ്ട് കൂട്ടുകാർ ഒത്തുചേർന്ന് മുളങ്കമ്പുകളും വൃക്ഷത്തലപ്പുകളും തുണി, കടലാസുകൾ എന്നിവ ഉപയോഗിച്ച് ആകർഷകമായ നക്ഷത്രങ്ങൾ നിർമ്മിച്ചിരുന്ന കാലത്തുനിന്നും റെഡിമെയ്ഡ് നക്ഷത്രങ്ങളിലേക്ക് മാറിയപ്പോഴും ക്രിസ്മസ് നക്ഷത്ര നിർമ്മാണത്തിന്റെ സന്തോഷം വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നക്ഷത്രഗ്രാമം എന്ന ആശയം വിദ്യാർത്ഥികൾ തന്നെ മുന്നോട്ടുവച്ചത്. ഓരോ ഡിപ്പാർട്ട്മെന്റിലും അധ്യാപകരുടെ നിർദ്ദേശാനുസരണം പൂർണ്ണമായും കൈകൊണ്ട് നിർമ്മിച്ച നക്ഷത്ര വിളക്കുകളാണ് തയ്യാറായിരിക്കുന്നത്. നയനമനോഹരമായി ഒരുക്കിയ നക്ഷത്രങ്ങൾ പോയ കാലത്തിന്റെ നല്ല ഓർമ്മകളിലേക്ക് മുതിർന്ന തലമുറയെ കൂട്ടിക്കൊണ്ടുപോകുന്നതോടൊപ്പം പുതിയ തലമുറയ്ക്ക് അത് കൈമോശം സംഭവിക്കാതിരിക്കാനും സഹായകമായെന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും പറയുന്നു. നക്ഷത്രഗ്രാമ നിർമ്മാണത്തിന് college principal doctor Johnson V, programme coordinator Jojin Joseph എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Idukki.